ഹലോ, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ ആ വീഡിയോ ഒക്കെ സ്കിപ്പ് ചെയ്ത് കാണാം കേട്ടോ. അപ്പോൾ ഇന്ന് കുറച്ച് വൈകുന്നേരത്തെ വീഡിയോസാണ് ഇന്ന് ഉള്ളത്. അപ്പോൾ രോഷി വിളക്കൊക്കെ വെച്ചിട്ട് നാമം ജപിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ പാപ്പി അമ്മയൊക്കെ ആ നാമമൊക്കെ ജപിച്ച് കഴിഞ്ഞിട്ട് പാപ്പിനെ അവിടെ ഇരുത്തിയിട്ട് ഇത്തിരി പണിയുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ട് അപ്പുറത്തേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ പാപ്പിനെ കാണുമ്പോൾ തന്നെ ഇങ്ങനെ ഇരുത്തിയിട്ടുണ്ട്. അവിടെ എന്തോ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വിഷുവൊക്കെ കഴിഞ്ഞു. വിഷു കാര്യമായിട്ടൊന്നും ആഘോഷിച്ചില്ല, എന്നാലും തരക്കേടില്ലാത്ത രീതിക്ക് ആഘോഷിച്ചു. പിന്നെ പാപ്പിയും ഹാപ്പി ആയിരുന്നു. അച്ഛൻ വിഷുവിൻ്റെ തലേന്ന് വന്നതാണ്. ഇപ്പോൾ 3-4 ദിവസം ഇവിടെ തന്നെ ഉണ്ട്. ഇനി 2 ദിവസം കഴിഞ്ഞാൽ പോവും. അപ്പോൾ ഒരു നമ്മുടെ അടുപ്പ് കംപ്ലൈൻ്റ് ആയില്ലേ, അത് വീണ്ടും ആ കരി പിടിച്ചതിൽ തന്നെ കത്തിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ അത് മാറ്റി വാങ്ങിക്കാൻ നമുക്ക് പോകാൻ പറ്റാത്തതുകൊണ്ടേ പോയതേ ഉണ്ടായിരുന്നില്ല, പോകാൻ പറ്റിയില്ല. അത് ചോദിച്ചാൽ പാപ്പിനെയും കൊണ്ട് പോകണതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ അവിടെ പോയി നോക്കി വാങ്ങിച്ച് ഇവിടെ എത്തുക എന്നൊക്കെ പറയണത് വല്ലാത്ത കഷ്ടമുള്ളൊരു കാര്യമാണ്. ഇങ്ങനെ ആളുണ്ടെങ്കിൽ കുഴപ്പമില്ല, നമ്മുടെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കൂടെ ഉണ്ടെങ്കിൽ അതൊരു വലിയൊരു ആശ്വാസമായിരിക്കും നമുക്ക്. എന്തെങ്കിലും ഒരു സാധനം തീർന്നാൽ കൂടി പുറത്ത് പോകണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ്. പിന്നെ സാഹചര്യം അങ്ങനെയൊക്കെ ആയതുകൊണ്ട് പിന്നെ നമ്മളിവിടെ തന്നെ ഇരിക്കുകയും പറയണതിൽ ഒരു ഇതില്ല, ഇവിടെ പണിയോ അങ്ങനെ ഇല്ല. അപ്പോൾ പിന്നെ ഇവിടെ ഇരുന്നിട്ട് നമ്മൾ നമ്മുടെ ചിലവുകൾ നടക്കണം, അങ്ങനെ എല്ലാത്തിനും ബുദ്ധിമുട്ടും നമ്മൾ. അപ്പോൾ അതുകൊണ്ടാണ് അവിടെ പോയി ഇരിക്കണത്. അപ്പോൾ ആ അടുപ്പ് ശരിക്കും പറഞ്ഞാൽ കരി പിടിച്ച് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ടൊരു 1.5 മാസത്തിന് മേലായി. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കയ്യിൽ പൈസ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് പിന്നെ വാങ്ങിക്കാൻ പറ്റിയില്ല. അത് വെച്ച് തന്നെ എങ്ങനെയൊക്കെയോ ഇതാക്കി. കറണ്ടടുപ്പും പിന്നെ നമ്മൾ വിറകടുപ്പൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് അതും ഇതൊക്കെ ആയിട്ട് അങ്ങനെ ഇതായിപ്പോയി. പക്ഷേ പാത്രമൊക്കെ കഴുകിയെടുക്കണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്ന് വെച്ചാൽ ഞാൻ പാപ്പിനെ അവിടെ ഇരുത്തിയിട്ടായിരിക്കാം ഇവിടെ വന്ന് ഓരോന്നും ചെയ്യണത്. അതൊന്നാമത്തെ കാര്യം. പിന്നെ രോഷി ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല, പാപ്പിനെ രോഷിൻ്റെ കയ്യിലാക്കിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ പ്രാവശ്യം അങ്ങനെ എൻ്റെ അടുത്ത് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അടുപ്പ് വാങ്ങിക്കുമ്പോൾ നല്ല അടുപ്പ് തന്നെ വാങ്ങിക്കണം എന്ന് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യത്തെ അടുപ്പ് ഓൺലൈനിൽ ബുക്ക് ചെയ്ത് വാങ്ങിച്ചതേ 1200 രൂപ എന്തോ തന്നെ ഉണ്ടായിരുന്നത്. പക്ഷെ അത് നമ്മൾ ട്യൂബ് അതിലേക്ക് കയറ്റി അടുപ്പ് കത്തിച്ചതും ഒരുമിച്ച് അങ്ങോട്ട് തീ കത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അത് റിട്ടേൺ ചെയ്തു, അതിൻ്റെ പൈസ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കാര്യം തീരുമാനിച്ച്, ഇങ്ങനത്തെ സാധനങ്ങളൊന്നും നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റില്ല, എത്ര വിശ്വസിക്കാൻ പറ്റുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് അതാണ് അച്ഛൻ വരട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല അടുപ്പ് തന്നെയായിരുന്നു. അങ്ങനെ അതിൻ്റെ നമ്മുടെ റെഗുലേറ്ററില്ലേ, അതിൻ്റെ ട്യൂബ് മാറ്റാൻ പറഞ്ഞ് അതും മാറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പാപ്പിക്ക് അതൊക്കെ കൊണ്ടുവന്ന് കൊടുത്തു. പാപ്പി ഭയങ്കര സന്തോഷമായിരിക്കും. അത് പ്രത്യേകിച്ച് ഈ പെൺപിള്ളേർക്കൊക്കെ അച്ഛൻ കൂടെ ഇരിക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ പെൺപിള്ളേർക്ക് അച്ഛനെയും ആൺപിള്ളേർക്ക് അമ്മേനെയും എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇവിടെ പെൺപിള്ളേരുടെ കാര്യമൊക്കെ ശരിയാണ്. എന്താ വെച്ചാൽ നമ്മൾ എന്തൊക്കെ ചെയ്തു കൊടുത്താലും എവിടെയെങ്കിലും ഒരു സൗണ്ട് കേട്ടാൽ അച്ഛാ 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 പറഞ്ഞ് ഇങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കും. അത് എന്തെന്നില്ലാത്ത പിന്നെ അവൾ ചെയ്യാത്ത കാര്യങ്ങളെല്ലാം ചെയ്യാൻ നിൽക്കും, എണീറ്റ് നിൽക്കാൻ നോക്കും, ആന നിൽക്കാൻ നോക്കും, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ നോക്കും. അതൊക്കെ നമ്മളെ സംബന്ധിച്ച് വലിയൊരു സന്തോഷമാണ്. പക്ഷെ നമ്മുടെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് അവിടെ പോയി നിൽക്കണത് തന്നെയാണ് നല്ലത്. അപ്പോൾ പണിക്ക് പോകാമല്ലോ, പണിക്ക് പോകാതെ നമ്മളെ കൊണ്ട് നിൽക്കാൻ പറ്റില്ല. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾക്ക് യൂട്യൂബിൽ കാര്യമായിട്ടൊരു വരുമാനം കിട്ടുന്നുമില്ല. അപ്പോൾ പിന്നെ ഏതും ആശ്രയിച്ച് നമുക്ക് ജീവിക്കാൻ പറ്റില്ല. നമ്മളും എന്തെങ്കിലുമൊക്കെ ഇതാവണം, അങ്ങനെയൊക്കെ ആയിട്ട് ഇരിക്കണം. അപ്പോൾ പാപ്പി അച്ഛനെ കൊണ്ട് എടുപ്പിച്ചു. എന്തായാലും എന്നെ എടുക്കച്ചാന്ന് പറഞ്ഞിട്ടൊക്കെ എടുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ വൈകുന്നേരത്തെ. ഇനിയിപ്പോൾ ഇത് നാളേക്ക് രാവിലെ പാലൊക്കെ വാങ്ങിച്ച് പുതിയ വീട്ടിൽ പാല് കാച്ചും പറയുമ്പോൾ തന്നെ പുതിയ അടുപ്പിൽ പാലൊക്കെ കാച്ചി ചായ വെച്ചിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ പാപ്പിനെ അവിടെ ഇരുത്തി കുറച്ച് നേരമൊക്കെ ഇരുത്തിയപ്പോൾ പാപ്പി അവിടെ നിന്ന് എണീറ്റ് നിൽക്കാനൊക്കെ നോക്കുന്നുണ്ട്.
ആ എനിക്ക് എനിക്ക്
വാ.
ആ എനിക്ക് എനിക്ക് നോക്കട്ടെ. ആ ആ ചന്തിൻ്റെ അവിടെ പിടിച്ചാൽ മതി, അവൾ എണിക്കും.
പക്ഷേ പക്ഷേ നിങ്ങടെ ആക്കമ്മ.
കൈ പിടിയും, കൈ കുത്തും അവളവിടെ. അതിൻ്റെ ഇത് മറ്റേതിൽ എടുത്തിടുക. റെഗുലേറ്റർ അല്ലേ?
അതന്നെ, ഇതെല്ലാം ചെയ്യാനറിയെങ്കിലും നമുക്ക് ഗ്യാസിൽ കളിക്കേണ്ട അത്ര ധൈര്യം വന്നിട്ടില്ല. അതുകൊണ്ട് അതാ.
ശരി, മറ്റേതാ ഇല്ലേ പാപ്പു?
ഇതെങ്ങനെയാ എന്തെങ്കിലും സാധനം വേണം അങ്ങനെ പൊട്ടാണ്ടിരിക്കോ ഈ സാധനം?
ഇത് എന്തെന്ന് അവർ പോയത് പാലക്കാട് സംഭവിച്ചത്.
അങ്ങനത്തെ അടുപ്പാണ്. പാലക്കാട്.
കാലുഴിഞ്ഞു ഓടിക്കും, കാലുഴിഞ്ഞു ഓടിക്കും.
ആ ശരി, ആ പാപ്പിന്റെ കാലിൽ.
നേരെ അവിടെ ഇരുന്ന് ഉഴിഞ്ഞു ഓടിക്കുക. അതിനാണ് നേരെ ഇരിക്കും, ചമ്മരം മടിഞ്ഞിരിക്കേ.
ആ. ഉം.
എന്നിട്ട് കാല് മേലെ വെച്ച് തരും. ആ ഉഴിഞ്ഞു ഓടിക്കേ.
ഉം.
ആ അതാ, ആ മേലെ. ആ ആ ആ good girl.
ആ, കാല് പൊക്കി കാണിച്ചു തരണ്ടേ പാപ്പു? ആ, super Super. Support Pappu, super super.
അതാ. അയ്യോ, ഇത്രയും പൊക്കുവോ എൻ്റെ അമ്മേ.
ആ
അവള് ഗുഡ് ഗേൾ അല്ലേ?
ആ ഓ ഓ പാപ്പു സൂപ്പറാണ്. ആ.
എന്നാ നമുക്ക് വിളക്കാണില്ല.
അങ്ങനെ പാപ്പിൻ്റെ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ എപ്പോഴും പാപ്പി ചെയറിലിങ്ങനെ ചാരി ഇരിക്കുകയല്ലേ ചെയ്യുക. ഇന്ന് അവൾ സ്റ്റഡി ആയിട്ട് എവിടെയും ചാരി ഇരിക്കാതെ നടുവ് ഉയർത്തി സ്റ്റഡി ആയിട്ടിരിക്കേണ്ട. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ കാണുമ്പോൾ സന്തോഷമാണ്. അല്ലെങ്കിൽ ചാരിയിരിക്കും, അല്ലെങ്കിൽ ചരിഞ്ഞിരിക്കും, അങ്ങനെയൊക്കെ ഇരിക്കാം. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ സ്റ്റഡി ആയിട്ട് ചെയറിൻ്റെ സൈഡ് വന്നിട്ട് സ്റ്റഡി ആയിട്ട് കുറേ സമയം ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ നടുവിനൊക്കെ ബലം വന്ന് തുടങ്ങിയെന്ന് വിചാരിക്കണം. അല്ല, ശരിക്കും അത് തന്നെയാണ്. അല്ലെങ്കിൽ ഇത്രയ്ക്ക് ബലം കൊടുത്തിരിക്കാൻ അവളെ കൊണ്ട് പറ്റില്ല. കൈ എവിടെയെങ്കിലും ബാലൻസ് കൊടുക്കാതെ കൈയിൻ്റെ ഒരു നമ്മളിങ്ങനെ കൈ ഇരിക്കണ സമയത്ത് കൈയൊക്കെ താഴെ വെച്ച് ഇങ്ങനെ കുത്തിയിട്ട് അതിൻ്റെ ഒരു ബാലൻസിലിരിക്കില്ലേ, അങ്ങനെയൊക്കെ ഇരിക്കാൻ ശ്രമിക്കും ചെയറിലിരിക്കുമ്പോൾ. ഇപ്പം പിന്നെ കൈയൊക്കെ ഞാനൊന്ന് ലൂസാക്കിയൊക്കെ വിടും. കൈ കുത്തുകയാണെങ്കിൽ അതെടുത്തൊന്ന് മാറ്റിയിട്ട് ഞാൻ ചെറുതായി ഇങ്ങനെ തൊടും. അപ്പോൾ വീഴാൻ പോകുമ്പോൾ പിടിക്കാമല്ലോ എന്നുള്ളൊരു ധൈര്യത്തിലാണ്.
അങ്ങനെ ചെയ്യണത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യണത് നല്ലൊരു ഗുണമുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും ദൈവത്തിന് ഒരുപാട് നന്ദിയുണ്ട്. നമ്മളും അതിനനുസരിച്ച് ഓരോന്നിങ്ങനെ കിട്ടുന്ന സമയങ്ങളൊന്നും പാഴാക്കാതെ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന രീതിക്കൊക്കെ ചെയ്തു കൊടുക്കുക. എന്തായാലും ഒരാളുടെ ജീവിതത്തിൽ മാറ്റം വരാതിരിക്കില്ല, എന്നല്ലെങ്കിൽ നാളേക്ക് എന്തായാലും മാറ്റം വരും. നമ്മൾ എത്രത്തോളം അവരെ കെയർ ചെയ്യണോ അതിനനുസരിച്ച് എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു മാറ്റങ്ങൾ വരും. വലിയ മാറ്റങ്ങൾ പെട്ടെന്ന് തന്നെ വരണം പറഞ്ഞാൽ ഒരിക്കലും വരില്ല. അതെന്താ ചോദിച്ചാൽ ഇവർ ജന്മനാ ഇങ്ങനെയാണ്. നമ്മുടെ പാപ്പിയെ സംബന്ധിച്ചൊക്കെ 56-ാം ദിവസം മുതലേ ഇങ്ങനെ തന്നെയാണ്. പിന്നെ എൻ്റെ അടുത്ത് ഒരു കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഉണ്ണി ജനിച്ചപ്പോൾ മുതൽ ഇങ്ങനെയാണോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കും ഒരു മോളുണ്ട്, അതുകൊണ്ട് ചോദിക്കുകയാണ്, ഒന്നും വിഷമം വിചാരിക്കണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. തീർച്ചയായിട്ടും വിഷമമില്ല, നമ്മളിതുമായിട്ട് പൊരുത്തപ്പെട്ട് തുടങ്ങിക്കഴിഞ്ഞു. പാപ്പി എന്താണെന്നുള്ളത് നമുക്ക് അറിയണ സമയത്ത് വല്ലാത്ത വിഷമം ഉണ്ടായിരുന്നു. പിന്നെ അവൾക്ക് വേണ്ടിയ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റാത്തതിൽ വല്ലാത്ത വേദനയും കുറ്റബോധവും അങ്ങനത്തെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഇതുമായിട്ട് അങ്ങനെ പൊരുത്തപ്പെട്ട് അവളുടെ മാറ്റങ്ങളൊക്കെ കണ്ട് സന്തോഷിക്കുന്നുണ്ട്. പാപ്പിക്ക് ശരിക്കും പറഞ്ഞാൽ ഒരു 56-ാം ദിവസം മുതൽ തുടങ്ങിയൊരു കാര്യമാണ്. അവളുടെ കണ്ണിൻ്റെ ആദ്യം സ്റ്റാർട്ട് ചെയ്തത് എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ കണ്ണിൽ തന്നെയാണ്. കണ്ണിൽ തിമിരം വന്ന ലെൻസൊക്കെ എടുത്ത് അങ്ങനെ കാഴ്ച ഒട്ടും തന്നെ തീരെ ഇല്ലാതിരുന്നൊരു കുട്ടിയായിരുന്നു. സ്വാഭാവികമായിട്ടും കാഴ്ചയില്ലാതെ ഇരിക്കണ ഒരു കുട്ടിക്ക് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എന്താ പറയുക, പെട്ടെന്ന് ചെയ്യില്ല. ഒരു വയസ്സിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യണമെന്നില്ല. എന്ന് വെച്ചാൽ അവർക്ക് കാണില്ല, കേട്ട് തന്നെ മനസ്സിലാക്കണം. പുതിയൊരു ലോകം, ആ ലോകം എങ്ങനെയാണെന്ന് പോലും കാണാതെ കേട്ട് മാത്രം മനസ്സിലാക്കുക എന്ന് പറയുന്നത് വല്ലാത്തൊരു ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമൊക്കെ ആയിരുന്നു. എന്നിട്ടും അവളെ കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ അവൾ ശ്രമിക്കാറുണ്ട്. പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയും അവളെ കൊണ്ട് ആവുന്ന രീതിക്കൊക്കെ ശ്രമിക്കാറുണ്ട്. പിന്നെ ഇപ്പോൾ കാഴ്ചയ്ക്ക് ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. വന്നു തുടങ്ങുക മാത്രമല്ല, അവൾ അടുത്ത് കൊണ്ടുവന്ന സാധനങ്ങൾ പിടിക്കുക, എടുക്കുക, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കുട്ടിയാണ് പറഞ്ഞ് ഒരിക്കലും വിഷമിക്കണ്ട. വിഷമിച്ചിട്ടുണ്ടെങ്കിൽ അത് പിന്നീട് എന്താ പറയുക, നമ്മൾ വിഷമിച്ചിരിക്കുകയാണെങ്കിൽ അവരും ആ ഒരു വിഷമത്തോടു കൂടി തന്നെയായിരിക്കും ആ ഒരു ഇതിലേക്ക് അങ്ങനെ കടന്നു പോവുക. അതുകൊണ്ടാണ് ഞാൻ പറയണത്, നമുക്ക് വിഷമം ഉണ്ടാവും. കുറേ പേര് വന്നിട്ട് വിഷമിക്കണ്ട, സങ്കടപ്പെടണ്ട എന്നൊക്കെ പറയുകയാണെങ്കിൽ ഒരു അമ്മയെന്ന രീതിക്ക് എന്തായാലും വിഷമം ഉണ്ടാവും. അവർ കാണാതിരിക്കുമ്പോൾ കരയുക, സങ്കടപ്പെടുക, അല്ലെങ്കിൽ ഓർക്കുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. അവരുടെ മുന്നിൽ എന്നും അമ്മമാർ ഹാപ്പിയായി സന്തോഷത്തോടെ ഇരിക്കുക. ആ സന്തോഷം ആ മക്കൾ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിനൊന്ന് പറഞ്ഞ് പുകഴ്ത്തുക, അത് ചെയ്യുന്നുണ്ട് ഇത് ചെയ്യുന്നുണ്ടെന്ന് അവരുടെ അടുത്ത് തന്നെ സ്വയം പറയുക. അപ്പോൾ അവർ ചെയ്യണത് നമ്മൾ എന്തായാലും 10 പ്രാവശ്യം പറയുമ്പോൾ, ഒരു 100 പ്രാവശ്യം പറയുമ്പോൾ ഒരിക്കലെങ്കിലും അതിലൊരു വാക്കെങ്കിലും അവർക്ക് മനസ്സിലാവാതിരിക്കില്ല. അപ്പോൾ അങ്ങനെ മനസ്സിലാവുന്നുണ്ടെങ്കിൽ അവർക്ക് വീണ്ടും ചെയ്യാനുള്ളൊരു ഇതുണ്ടാവും അവരുടെ മനസ്സിൽ. അങ്ങനെയും കുറേ അമ്മമാരുണ്ട്, ഇങ്ങനെ ഇങ്ങനത്തെ മക്കളെ സ്നേഹിക്കണം കുറേ അമ്മമാരുണ്ട്. അതേപോലെ തന്നെ ദുഷ്ടത്തരം പിടിച്ച ചില ആളുകളുമുണ്ട്. നിനക്ക് അങ്ങനെ തന്നെ വേണടി എന്ന് പറഞ്ഞിട്ട് കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. എങ്ങനെ തന്നെ വേണമെന്നാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
അത് കേൾക്കുമ്പോൾ നമുക്ക് വിഷമമാണ്, അല്ലാന്ന് ഞാൻ ഒരിക്കലും പറയില്ല. അങ്ങനെ തന്നെ വേണടി എന്ന് പറഞ്ഞിട്ട് ഇതിപ്പോൾ എന്നെ അറിയണവരാണോ ഇടണത് എന്ന് വരെ ആർക്കും ഒരു തെറ്റായൊരു പ്രവൃത്തി കൊണ്ട് പോലും ഞാൻ ഇന്നേ വരെ ചെയ്തത് എൻ്റെ ഓർമ്മയിലില്ല. എനിക്ക് എന്താ പറയുക, എൻ്റെ ഇല്ലായ്മയും വല്ലായ്മയും ഞാൻ അത് ഉൾക്കൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയത്. ആരെയും ഒരു കാര്യത്തിനും ബുദ്ധിമുട്ടിപ്പിക്കാനോ അല്ലെങ്കിൽ എനിക്കത് തരണമെന്ന് പറയാനോ ഇന്നേ വരെ എന്താ പറയുക പോയിട്ടില്ല. ഒരു ബന്ധുവിൻ്റെ അവിടെയാണെങ്കിലും ഇന്നേ വരെ പോയിട്ടില്ല. ഇനിയിപ്പോൾ ആരാണ് അങ്ങനത്തെ കമൻസ് ഇടണമെന്നുള്ളതും എനിക്കറിയില്ല. ഇനിയിപ്പോൾ അതിൻ്റെ പിന്നാലെ പോകാനും വയ്യ. ഇങ്ങനെ പറഞ്ഞപ്പോൾ കൂട്ടത്തിൽ അങ്ങനെ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയിൽ പാപ്പിയെ ഓർക്കുക, ഇങ്ങനത്തെ മക്കളെല്ലാവരെയും ഓർക്കുക, എല്ലാവർക്കും നല്ലൊരു ജീവിതം കിട്ടാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതേ കാണുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതാ അച്ഛനും പാപ്പിയും നടക്കാൻ ഇറങ്ങിയിരിക്കുകയാണ്. അച്ഛൻ കടയ്ക്ക് പോയി വന്നപ്പോൾ പാപ്പിനെ കൊണ്ടുപോയില്ലല്ലോ. അപ്പോൾ ഭയങ്കര വഴക്കാളിയായിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ എന്നെ പുറത്ത് കൊണ്ട് ഓട്ടോൻ്റെ ഇത് കണ്ടല്ലോ, ഓട്ടോൻ്റെ സൗണ്ട് കേട്ടു. പുറത്ത് വന്ന് ഓട്ടോ പോയിട്ടുണ്ടായിരുന്നു. ആ സൗണ്ട് കേട്ടപ്പോൾ ആൾക്ക് മനസ്സിലായി അച്ഛൻ പുറത്തൊക്കെ പോയിട്ട് വന്നാണ് എന്നെ കൂട്ടാതെ എന്ന്. അപ്പോൾ അതിൻ്റെ ഒരു വിഷമത്തിൽ ഇങ്ങനെ ഇരിക്കണ്ടായിരുന്നു. എനിക്ക് ടാറ്റയൊക്കെ തന്നിട്ട് അവർ പോകാൻ നിൽക്കുകയാണ്.